ഹലോ ഫ്രണ്ട്സ്, കുറേ ആയി നമ്മൾ വീഡിയോ ഇട്ടിട്ട്, ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അധികവും നമ്മൾ ഷോർട്സാണ് അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ എന്ത് വീഡിയോ ഇടുമെന്ന് ആലോചിച്ചപ്പോഴാണ് അമ്മമ്മ കടുമാങ്ങ ഉണ്ടാക്കേണ്ടതെന്ന് പറയുന്നത്. ഞങ്ങൾ എന്നാൽ കടുമാങ്ങയുടെ വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒരുപാട് മാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കും മേമയ്ക്കും അമ്മമ്മയ്ക്കും എല്ലാവരും ഓരോ വീട്ടിലേക്കും പ്രത്യേകം പ്രത്യേകം മാങ്ങകൾ വാങ്ങി ഞങ്ങൾ ഇപ്രാവശ്യം കടുമാങ്ങ ഉണ്ടാക്കി. അപ്പോൾ ആവശ്യമായ സാധനങ്ങളും എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അമ്മമ്മ അവസാനം ഒരു ഡിസ്ക്രിപ്ഷൻ പറയുന്നുണ്ട്. എന്നാലും ഞാനും കൂടി ഒന്ന് പറയാം. കടുകിൻ്റെ പരിപ്പ് വെയിലത്ത് വെച്ചിട്ടൊന്ന് പൊടിച്ചെടുത്തത്, പിന്നെ നല്ലെണ്ണ ചൂടാക്കിയത്, ഉപ്പുമാങ്ങയുടെ വെള്ളമാണ് കേട്ടോ അത്. നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതിൻ്റെ വെള്ളമാണ് ഒരു പാത്രത്തിൽ കാണുന്നത്. പിന്നെ മുളക് പൊടി, ഇത്രയും സാധനങ്ങളൊക്കെയാണ് വേണ്ടത്. ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മുളക് പൊടി ഒരു പാത്രത്തിലേക്ക് നമുക്ക് എത്രത്തോളം മാങ്ങയുണ്ടോ ആ മാങ്ങ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്ന വലുപ്പത്തിലുള്ളൊരു പാത്രത്തിലേക്ക് മുളക് പൊടി ഇടുക. എത്ര മുളക് പൊടി ഇതുണ്ടെന്നും എത്ര മാങ്ങയുണ്ട് എന്നൊക്കെ അവസാനത്തെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കേൾക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് കൊളാക്കുന്നില്ല. മുളക് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർക്കേണ്ടത് കടുക് പരിപ്പ്. അത് വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയതിന് ശേഷം ഗ്രൈൻഡ് ചെയ്തെടുത്താണ്, പൊടിച്ചെടുത്താണ്. ആ കടുക് പരിപ്പാണ് മുളക് പൊടിയിലേക്ക് പിന്നെ ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ മുളക് പൊടി, പിന്നെ കടുക് പരിപ്പ്, അതാണ് ആ ബ്ലാക്ക് കളറല്ലാണ്ട് ഇങ്ങനെ ഒരു യെല്ലോയിഷ് കളറിൽ കാണുന്നത്. അതിന് ശേഷം ഈ രണ്ടും മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ ഉപ്പ് മാങ്ങേൻ്റെ വെള്ളം, അതായത് നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചതിൻ്റെ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മുളക് പൊടിയും കടുക് പൊടിച്ചതും പിന്നെ ഉപ്പ് മാങ്ങേൻ്റെ വെള്ളവും ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ അതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ വളരെ എളുപ്പമാണല്ലേ. ഇത് നമ്മൾ ഉപ്പിലിട്ട് വെച്ച മാങ്ങയാണ്. ഈ മാങ്ങ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ മാങ്ങ ചേർക്കുന്ന സമയത്ത് നമ്മൾ കല്ലുപ്പാണല്ലോ ഇട്ടുണ്ടാവുക, അത് ഇതിലേക്ക് ചേർക്കണ്ട. ആ ഉപ്പ് ചാടാണ്ട് ഈ മാങ്ങ മാത്രം എടുത്തിട്ട് ഈ മിശ്രിതത്തിലേക്ക് ആഡ് ചെയ്യണം, ഈ മിക്സ്ചറിലേക്ക് ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. മാങ്ങയും ആ മുളകും കടുക് പൊടിയും ഉപ്പും മാങ്ങയുടെ വെള്ളവും എല്ലാം നന്നായിട്ട് മിക്സ് ആവണം. കടുമാങ്ങയായി അല്ലേ? ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സ്മെല്ലൊക്കെ വരുന്നില്ലേ? നല്ല രസമാണ്. നമ്മൾ ചോറിന് കൂട്ടാൻ ഞങ്ങളെ വീട്ടിൽ ഈ മാങ്ങ ഉണ്ടാക്കിയിട്ട് കുറേ പേർക്കൊക്കെ കൊടുത്തയച്ചു. മോളുടെ ടീച്ചർക്ക്, നമ്മുടെ ഫ്രണ്ട്സിന് ഒക്കെ കുറേ പേർക്കൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. ഇനി അവസാനമായിട്ട് ചൂടാക്കി വെച്ച നല്ലെണ്ണ മുകളിൽ കൂടെ ഒഴിക്കുക. ഈ ഇളക്കി വെച്ച മിക്സ് ചെയ്ത് വെച്ച ഇതിലേക്ക് ചൂടാക്കി വെച്ച കുറച്ച് നല്ലെണ്ണ ചേർത്ത് നന്നായിട്ട് ഇളക്കുക.
അപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ച കടുക് പരിപ്പിൻ്റെ പൊടി, മുളക് പൊടി, ഉപ്പുമാങ്ങേൻ്റെ വെള്ളം, അതേപോലെ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉപ്പിലിട്ട് വെച്ച മാങ്ങ ചേർക്കുന്നു. പിന്നീട് ചൂടാക്കി വെച്ച നല്ലെണ്ണ ചേർക്കുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. അതിന് ശേഷം കായപ്പൊടി, കായം പൗഡർ, അത് എത്ര ക്വാണ്ടിറ്റി ആണ് എന്നൊക്കെയുള്ളത് അവസാനത്തെ ഡിസ്ക്രിപ്ഷനിൽ കാണാം. അപ്പോൾ അവസാനം വരെ എല്ലാവരും വീഡിയോ കാണണം കേട്ടോ. കായം പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ വീഡിയോ എടുത്തത് അമ്മമ്മയും അമ്മയൊക്കെ കൂടിയാണ്. അതുകൊണ്ട് ആ വീഡിയോയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പോരായ്മകളുണ്ട്. ഇടയ്ക്ക് ഷെയ്ക്കിങ്ങും അവിടെയും ഇവിടെയൊക്കെ കാണുന്നുണ്ട്. അതൊക്കെ എല്ലാവരും ക്ഷമിച്ചുകൊണ്ട് വേണം ഈ വീഡിയോ കാണാൻ. നിങ്ങൾ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഈ അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യണം, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഒക്കെ ചെയ്യണം. അമ്മമ്മയ്ക്ക് ഒരു ചാനൽ ഉണ്ടായിരുന്നു, ഇപ്പം അത്ര ആക്റ്റീവ് അല്ല ആ ചാനൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ ചാനലിൽ അച്ചാറുണ്ടാക്കുന്ന ഇടാമെന്ന്. ഇപ്പം നമ്മുടെ കടുമാങ്ങ റെഡി ആയി കേട്ടോ. അപ്പോൾ കടുമാങ്ങയിൽ അവസാനമായിട്ട് ചേർത്തിയത് കായം പൗഡറാണ്. ഇനി ഇത് കുപ്പിയിലേക്ക് ആക്കുന്ന ഡ്യൂട്ടി മാമേൻ്റെയാണ്. അപ്പോൾ മാമ വളരെ ഭംഗിയായിട്ട് ഇതാ ഈ കുപ്പികളിലേക്ക്, ഇതിപ്പോൾ ഞങ്ങളെ വീട്ടിലേക്കുള്ള കടുമാങ്ങയാണ് അമ്മമ്മ ഉണ്ടാക്കി തന്നത്. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കുപ്പികളിലാക്കിയിട്ട് നല്ല എയർ ടൈറ്റ് ചെയ്ത് ജാറിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാം. എത്ര കാലം വേണമെങ്കിലും ഈ കടുമാങ്ങ അച്ചാർ നമുക്ക് കൂട്ടാം. കടുമാങ്ങ കേരളീയൻ്റെ വികാരമാണ് അല്ലേ? കേരളീയരുടെ വികാരം തന്നെയാണ് കടുമാങ്ങ. ഒരു കടുമാങ്ങേൻ്റെ വെള്ളവും കുറച്ച് ഇത്തിരി മോരും ചോറും ഉണ്ടെങ്കിൽ കുശാലായി, അടിപൊളിയായി. അപ്പോൾ കടുമാങ്ങയൊക്കെ ഉണ്ടാക്കി ഈ സമയത്ത്, ഈ കാലഘട്ടത്തിൽ, അതായത് ഈ മാങ്ങയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് കടുമാങ്ങ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ കൾച്ചറിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ അതാണ് കടുമാങ്ങ കേട്ടോ. അപ്പോൾ ലാസ്റ്റിലെ ഡിസ്ക്രിപ്ഷനിൽ ഇതെങ്ങനെ ഉണ്ടാക്കണം, എത്ര എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നൊക്കെയുള്ളത് അമ്മമ്മ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ ഡിസ്ക്രിപ്ഷൻ കേൾക്കുക, അതുപോലെ കടുമാങ്ങ ഉണ്ടാക്കുക. Thank you.
നന്നായി കഴുകി തുടച്ച് വലിഞ്ഞ് നല്ല ഉണങ്ങിയതിന് ശേഷം ഉപ്പും അതിലേക്ക് 2 പാക്കറ്റ് ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ഒരു പാക്കറ്റല്ല, 2 പാക്കറ്റ് ഉപ്പ്. ഉപ്പിട്ടിട്ട് അങ്ങനെ വെച്ചൊരു 10 ദിവസം ഇരുന്നതിന് ശേഷം അതെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിയിട്ട് അതിലേക്ക് 1.75 കിലോ മുളക് പൊടി, 500 ഗ്രാം കടുകിൻ്റെ പരിപ്പാണെങ്കിൽ അത്, അല്ലെങ്കിൽ കടുകാണെങ്കിൽ അത് പൊട്ടിച്ചിട്ട് അതൊന്നങ്ങോട്ട് പൊടിക്കുക. അതിലേക്കൊരു 100-150 ഗ്രാം കായങ്ങൾ വായ്ക്ക് രുചിക്കനുസരിച്ച് ചേർക്കാം. ഒരു 500 ഗ്രാം പിന്നെ കാശ്മീരി മുളകും ഒരു 1.25 കിലോ നല്ല എരിവുള്ള മുളകും 1 ലിറ്റർ നല്ലെണ്ണ.
ചേർത്തിട്ട് നന്നായി ഇളക്കി നന്നായി കട്ട കുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ഇതേപോലെ വട്ടച്ചെമ്പിലേക്ക് ആക്കിയിട്ട് ഉഷാറാക്കിയിട്ട് പിന്നെ കുറച്ച് നല്ലെണ്ണ ഞാൻ കുപ്പിയിലിങ്ങനെ ആക്കിയിട്ട് ഒഴിച്ച് നല്ലോണം പരത്തിയിട്ട് അതിലേക്ക് അങ്ങോട്ട് ഈ മാങ്ങ ഇടുക. മാങ്ങ ആക്കി വയ്ക്കുക. ഒരു 6 മാസം കഴിഞ്ഞിട്ട് തുറക്കാവും. ഒന്നും പറ്റില്ല മാങ്ങയ്ക്ക്. 2 കൊല്ലം ഇരിക്കും. മാങ്ങയ്ക്ക് ഒരു കേടും പറ്റില്ല, ഗ്യാരണ്ടിയാണ്.